Hi all, welcome back. അപ്പോൾ നമ്മൾ ഫോണൊക്കെ ഫോർമാറ്റ് ചെയ്ത് സ്പീക്കറിൻ്റെ കംപ്ലൈൻ്റൊക്കെ മാറ്റി നന്നാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ വീഡിയോ വോയിസ് ഓവർ കൊടുത്തിട്ടില്ല എന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ നമുക്ക് തികച്ചും അപ്രതീക്ഷിതമായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിമീൻ കിട്ടി. നമ്മൾ അയൽവാസി പിടിച്ചു വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ നാലെണ്ണം കിട്ടിയുള്ളൂ, അഞ്ചെണ്ണം കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഹാപ്പി ആയിരുന്നു. കാരണം നമ്മൾ അഞ്ച് പേരാണല്ലോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് തേങ്ങാപ്പാലൊക്കെ ഇട്ട് പൊള്ളിക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ നന്നായിട്ട് വരഞ്ഞൊക്കെ ഇത് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വല്ല സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെന്താ ഇത് നമ്മളിവിടെ ഓർക്കാപ്പുളി എന്ന് പറയും കേട്ടോ. ഇവിടെയല്ല, ഞാൻ അങ്ങനെ പറയും, ഞങ്ങളവിടെ മലപ്പുറംകാർ. അപ്പോൾ ഇവിടെ ഇത് ഇരുമ്പമ്പുളി എന്നെങ്ങാനും പറയും തോന്നുന്നു. അതോ അല്ലെങ്കിൽ ഇത് വിനിഗറും വെള്ളം കൂടെ എന്താ പറയുക, വിനിഗർ എസൻസും വെള്ളം കൂടെ ചേർത്ത് വിനിഗർ ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഇട്ടിട്ട് ഒന്ന് കുറച്ച് സമയം സോക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഫ്രഷൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാനും ഈ എന്തെങ്കിലും സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോവാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അതൊന്ന് അവിടെ വെച്ചിട്ടുണ്ട്. ശേഷം ഞാൻ കുറച്ച് പെരുംജീരകം ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നമ്മൾ മീൻ മാരിനേറ്റ് ചെയ്യാനുള്ള മസാല ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചതച്ച് ഫ്രിഡ്ജിൽ വെക്കാറാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് വിനിഗർ എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് ഇനി നമുക്ക് ഈ മീനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ മീൻ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചൊക്കെ ഒന്ന് കഴുകി എടുത്തിരുന്നു കേട്ടോ, ആ സ്മെല്ലൊക്കെ ഒന്ന് പോവാൻ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് മസാല പുരട്ടിയ ശേഷം കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ ഇത് നമ്മുടെ പുതിയ ഫ്രൈ പാൻ കേട്ടോ. പുതിയതാണെങ്കിലും കുറച്ചൊക്കെ കേടിട്ടുണ്ട്. ഫ്രൈ പാനല്ല, കാസ്റ്റിംഗ് ആയാണ്. മറ്റേ വീഡിയോയിൽ പെൺകുട്ടി പറയുന്ന പോലെ ഞാൻ ലോൺ എടുത്ത് വാങ്ങിയതാണ്. എനിക്ക് അത്ര ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് വാങ്ങാൻ. അപ്പോൾ ഞാൻ ആമസോണിൽ നിന്ന് പിന്നെ പേ ലേറ്റർ വെച്ചിട്ട് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു സെറ്റ് അത്യാവശ്യം റേറ്റ് ഉണ്ട്, കേടാവൂല. നമുക്ക് സ്റ്റീലിൻ്റെ കയ്യിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നത്. അപ്പോൾ ഇതിന് 2-3 പാത്രം കൂടെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ അതൊന്ന് പൊരിക്കാൻ വെച്ച ശേഷം ഇതിൻ്റെ കൂടെയുള്ള അടുത്ത പാത്രം കേട്ടോ അത്. അതിലേക്ക് നമ്മൾ ഇതിനുള്ള മസാല തയ്യാറാക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് പെരുംജീരകം ഇട്ട് പൊട്ടിച്ച ശേഷം നമ്മൾ പച്ചമുളകാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അത് ആ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വഴന്ന് വരുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കറിക്കൊക്കെ. അതിനുശേഷം നമ്മൾ വലിയുള്ളി ഒരു 4 വലിയുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. എത്രത്തോളം മസാല വേണോ അതിനനുസരിച്ച് ഉള്ളി എടുക്കാം. ചെറിയുള്ളി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം കുറച്ചും കൂടി ടേസ്റ്റിയാവും. അപ്പോൾ ഞാൻ ഉള്ളി ഒന്ന് ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചത് ഇട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മീൻ ജസ്റ്റ് ഒന്ന് ഒരു ഭാഗം കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, നമ്മളതിലേക്ക് സോക്ക് ചെയ്യുമ്പോൾ ഒക്കെ റെഡിയാവും. അപ്പോൾ നമ്മുടെ മസാല ഒന്ന് വാടിയ ശേഷം ഞാനതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെന്താ നമ്മൾ ഗരം മസാല പൗഡറും കൂടെയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അതൊന്ന് സോട്ടായ ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്.
അതൊക്കെ നമ്മൾ ഓരോരുത്തർക്കും എത്ര വേണോ ആ ഒരു രീതിക്ക് എടുത്താൽ മതി. ഉള്ളിക്കനുസരിച്ച് തക്കാളിൻ്റെ മെഷർമെൻറ്റ് മാറുമല്ലോ. അപ്പോൾ ഞാൻ ആ തക്കാളി ഒന്ന് മൂടി വെച്ച ശേഷം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കിയ മിക്സി ഉണ്ടല്ലോ, അതിലുള്ള മസാല ഒക്കെ പോരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അതിലേക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം അതൊന്ന് തിളച്ച ശേഷം നമ്മൾ മീൻ പൊരിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് സെറ്റ് മീൻ പൊരിക്കാനായിട്ട് വെക്കുകയാണ്. ഇത് ഈ മസാലയിലേക്ക് എല്ലാ മീനും ആയ ശേഷം ഇട്ടാലും മതി കേട്ടോ. ഞാനിത് ഒരു സെറ്റ് ആയപ്പോൾ അതങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വെച്ച ശേഷം അടുത്ത സെറ്റ് മീനും ഫ്രൈ ചെയ്ത് അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഈ മസാലയൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് കോരിയൊക്കെ ഇടുമ്പോൾ മീൻ പൊട്ടാതെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് രണ്ടാം പാലാണ് ഈ ഒരു സമയത്ത് ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് നമ്മൾ മീൻ മെല്ലെ പതുക്കെ മീൻ പോലും അറിയാതെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് ഇളക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, മീനൊക്കെ ഉടഞ്ഞാൽ ആകെ മുള്ളാവും. അപ്പോൾ ഞാൻ പാത്രം വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്രേവി ആവശ്യമുള്ളതുകൊണ്ട് ഈ ഒരു ലെവലിൽ നിർത്തി, ഇത്രയും ഗ്രേവി വേണ്ടാത്തവർക്ക് വീണ്ടും വറ്റിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാലും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാഴയിലൊന്നും ഇല്ലാതെ നമ്മൾ കരിമീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.